Wayanad പോകാൻ പ്ലാൻ ചെയ്ത് നോക്കുമ്പോൾ താമരശ്ശേരി ചുരം വഴി ഒടുക്കത്തെ ബ്ലോക്കാണ്. അങ്ങനെ നിലമ്പൂർ വഴിക്കട വഴി കയറാൻ കരുതി. അപ്പോൾ ചുരത്തിൻ്റെ അടുത്തെത്തി. ഒരു കാറുണ്ട്, ഇതാ അവിടെയുള്ള സ്വിഫ്റ്റ്. രണ്ട് കാറിൽ രണ്ട് ഫാമിലി, അല്ല രണ്ടല്ല, ഒന്ന് രണ്ട് മൂന്ന് ഫാമിലി. ഇനി മുന്തിരി ആപ്പിള് തുടങ്ങി, തീറ്റ തുടങ്ങി. വീട്ടിൽ നിന്ന് 5 മണിക്ക് യാത്ര പുറപ്പെട്ടിട്ട് ഒരു 9 മണിക്കാകുമ്പോൾ എത്തിയതാണ്. ഇപ്പോൾ ചുരം കയറാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പം തന്നെ 7:45. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 6 മണി. ഇനി എപ്പോൾ എത്തുമെന്നറിയില്ല. പോട്ടെ, ഫാമിലി ആയിട്ടല്ലേ, അപ്പോൾ അതിൻ്റേതായ ടൈം എടുക്കും. ഹലോ, ഇനി കൊടുക്കാൻ പോണേ, കൊടുക്കാൻ പോണേ. ഷൈബ്, ഷൈബ് ടാറ്റ ടാറ്റ. ഗൂഡല്ലൂർ 12 കിലോമീറ്റർ. ആ മറ്റേ പെരന്റെ മുറ്റത്ത് നോക്കിയാ എന്താ പറയല്ലേ അതിന്? ആ കോലം. 20 വയനാട്ടിലേക്കുള്ള എൻട്രി ടിക്കറ്റാ. അതിൻ്റെ ഇതൊന്നും നിന്നിട്ടില്ല. ആ അതാ പെണ്ണിൻ്റെ അടുത്ത് മറ്റേ ടിക്കറ്റ് ഇതുണ്ട്, അതിൽ ചിലപ്പോൾ തരും. യെസ്. കുറേ സമയം തപ്പി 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 അവസാനം ഹോട്ടൽ കിട്ടി. 8 മണിക്ക് തുടങ്ങാ ഹോട്ടൽ അപ്പം തുടങ്ങിയതാ 8:30 മണിക്ക്. അപ്പോൾ 9:15. ഇങ്ങനെ ഗൂഡല്ലൂർ വഴി ഇങ്ങനെ കയറി വന്ന് ഒരു ഹോട്ടലിൽ കയറി ബാത്റൂം പോകാൻ നിൽക്കുമ്പോണ്ട് ഹോട്ടലിലേക്കുള്ള അല്ല ബാത്റൂമിലേക്കുള്ള വഴിയാണ്. ബാത്റൂമിലേക്കുള്ള വഴി കിച്ചണിൻ്റെ ഉള്ളിൽ കൂടെ. സാധാരണ ഹോട്ടലിൽ നിന്ന് കിച്ചൺ നോക്കാൻ പോലും സമ്മതിക്കാറില്ല. ഇത് ആർക്കും വേണമെങ്കിലും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരാം ബാത്റൂം. പക്ഷെ നല്ല ക്ലീനുള്ള സ്ഥലം ഉണ്ടോ, ഇഷ്ടപ്പെട്ടു. ആ ഇത്രക്കുള്ള പൂരി ഓട്ടം. നിങ്ങളെത്താ തിന്നണേ? ആദ്യം സനു നിങ്ങളെത്താ തിന്നണേ? നിങ്ങളെത്താ തിന്നണേ? ആ സനോ, സനോ ജെത്താ തിന്നണേ? വലിയപ്പം
അനക്ക് ഉമ്മച്ചി പറയുന്നുണ്ടാക്കി തന്നാണോ നെയ്യ്? ആദ്യം കറി എത്ര പേരുന്ന് ഇതിന്റെ ഈ വലിയ അപ്പത്തിന്റെ രസമുണ്ടോ? ബ്രോസ്റ്റോ? ഈ വട ഞാൻ എടുക്കട്ടെ? ആ വട ഞാൻ എടുക്കട്ടെ? അത് ഞാൻ എടുത്തുട്ടോ വട. ഈ വട ഞാൻ എടുത്തോ? വട എടുത്തോ? ഇതിനോട് വട വേണോ? രണ്ടൊക്കെ വേണ്ട. ഫുഡ് കഴിച്ച് നല്ല തേയിലത്തോട്ടം നല്ല ലൊക്കേഷൻ കിട്ടിയപ്പോൾ ഇവിടെ നിർത്തി. എല്ലാവരും കൂടി ഫോട്ടോഷൂട്ടിലാണ്. ഷാനി സോറി, പെട്ടെന്നുണ്ടായ ട്രിപ്പാണ്, ഒന്നും പറയരുത്, ഒന്നും തോന്നരുത്. തേയിലത്തോട്ടത്തിൽ കുരങ്ങനുണ്ട്. ആ മരത്തുമ്പോൾ കുരങ്ങനെ. ഓ നല്ല ചൂടുണ്ട് കേട്ടോ. വയനാട് തണുപ്പൊന്നുമില്ല. നാട്ടുകാർ പറഞ്ഞത് ഇന്ന് ചൂട് കുറവുണ്ടെന്നാ. നോക്കാം, 10 മണി ആവുന്നതേ ഉള്ളൂ.